നമസ്കാരം എല്ലാവരോടും. ആദ്യം തന്നെ ഒരു നന്ദി പറയുന്നു ഇവിടെ എത്തിച്ചേർന്നതിൽ. ഇപ്പോൾ സേതു പറഞ്ഞ പോലെ ഈ സിനിമയ്ക്കുണ്ടായ ഏറ്റവും വലിയൊരു വെല്ലുവിളി ഇതിൻ്റെ, നമുക്കറിയാം, ഒരു പ്രൊഡക്റ്റ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കുമ്പോൾ ഏറ്റവും നല്ല മാർക്കറ്റിംഗ് ചെയ്ത് അത് നമുക്ക് തൃപ്തിയാവുമ്പോഴാണ് ആ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുക. അപ്പം ഞങ്ങൾ അങ്ങനെ നിന്ന ഒരു സ്റ്റേജിൽ ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പബ്ലിസിറ്റീസും ഇൻക്ലൂഡിങ് ചാനൽസും പ്രിന്റ് ആൻഡ് പ്രസ് എല്ലാത്തിലും നമ്മൾ പ്രൊമോഷൻസ് ചെയ്ത് കഴിഞ്ഞ് നിന്നൊരു സമയത്തായിരുന്നു ഇതിനൊരു കേസ് ഉണ്ടാവുകയും ഒരു സ്റ്റേ വരികയും ഇതിൻ്റെ റിലീസ് പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വരികയും ചെയ്തത്. അപ്പം അതറിയാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് ഈ സിനിമ ഇറങ്ങിപ്പോയതാണോ, ആ, ഇത് കാണാൻ പറ്റില്ല, ഇത് ഇറങ്ങിയത് അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടായിരുന്നു. ശരിക്കും ഈ സിനിമ ഇറങ്ങിയത് ഇന്നാണ്. അപ്പോൾ അത് ആ, ഇനി നിങ്ങൾ വേണം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ. ഇപ്പം സിനിമയെ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ഇതിൻ്റെ ഒരു റിലീസ് അപ്ഡേറ്റ് പ്രോപ്പറായിട്ട് കിട്ടിയിട്ടുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ളവരിലേക്ക് ഇത് എത്താൻ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. ആ, ഇപ്പം ഷോ കഴിഞ്ഞ് ഇന്ന് രാവിലെ മുതൽ കിട്ടുന്ന ഒരു അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു റെക്കമെൻഡേഷൻ നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളൊരു ധൈര്യം തന്നത്. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഈ സിനിമയെ പറ്റി ആളുകളിലേക്ക് സ്പ്രെഡ് ആവുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ആ, ബാക്കി ജഗദീഷ് ചേട്ടൻ പറയും.